ബിൽഡക്കേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെയുള്ള ഞങ്ങളുടെ വീഡിയോകൾക്കൊക്കെ നിങ്ങൾ നൽകിയ പിന്തുണക്കൊക്കെ special thanks to everyone. നമ്മുടെ ചാനലിനകത്ത് ഒരുപാട് ഞങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ സാറ്റിസ്ഫൈഡ് ആയ കസ്റ്റമേഴ്സിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളെ പിന്തുണക്കുക. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന സാധാരണത്തെ പോലൊരു വീടല്ല. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു പള്ളിയാണ്, ഒരു മസ്ജിദാണ്. അതായത് ചെറുതുരുത്തിക്കടുത്തുള്ള, ഷൊർണൂരിനടുത്ത് ചെറുതുരുത്തിക്കടുത്തുള്ള പുതുശ്ശേരി ജുമാ മസ്ജിദ്, പുതുശ്ശേരി ഇസ്സത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദാണിത്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മസ്ജിദാണ്. ഈ മസ്ജിദ് ഇപ്പോൾ പുതുക്കി പണിതിരിക്കുകയാണ്. ഒരു അബ്ദുള്ള ഖലഫ് അൽ റൈത്ത് എന്ന് പറയുന്ന ഒരു വിദേശിയായിട്ടുള്ള സഹോദരൻ്റെ ഒരു സഹായത്തോടു കൂടിയിട്ട് മറ്റുള്ള നാട്ടുകാരെ കൂടി ചേർന്നിട്ടാണ് ഇത് പുതുക്കി പണിതിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു നിർമ്മിതിയാണിത്. കൺസ്ട്രക്ഷൻ്റെ മേൽനോട്ടം വഹിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞങ്ങളുടെ ഈ ബിൽഡക്കേഴ്സിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ബി പി സലീമിക്കാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വത്തിലാണ് അതൊക്കെ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായ ഒരു ഭംഗി, സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു പെർഫെക്ഷനിസ്റ്റാണ്. അതുകൊണ്ട് ഒരു പെർഫെക്ഷൻ ഇതിനകത്തൊക്കെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസൊക്കെ നമുക്ക് അകത്ത് പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഇനി നമുക്ക് ഈ മസ്ജിദിനകത്ത് പോയിട്ട് വിശേഷങ്ങളൊക്കെ കാണാം. അതിന് മുമ്പ് തന്നെ ഈ താഴെ നമ്മൾ ഈ കയറുന്ന പ്രധാനപ്പെട്ട സ്റ്റെപ്പിനകത്ത് വിരിച്ചിട്ടുള്ളത് ക്രസ്റ്റോൻ്റെ സിക്സ് ബൈ ഫോർ സൈസിൽ വരുന്ന മാറ്റ് ഫിനിഷിലുള്ള കാർവിംഗുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടൈലാണ്. ഇത് ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. ഒരു വളരെ സ്പെഷ്യലായിട്ട് ലുക്ക് ആൻഡ് ഫീൽ തരുന്ന ഒരു ടൈലാണത്. അതാണ് ഇതിൻ്റെ സ്റ്റെപ്സിലൊക്കെ പുറത്തേക്കുള്ള സ്റ്റെപ്പിലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അകത്തേക്ക് പോകാം. വളരെ വിശാലമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഡോറാണ് ഇതിനകത്ത് മെയിൻ ഡോർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു അറേബ്യൻ ഒരു പേർഷ്യൻ ആർക്കിടെക്ചറിനൊക്കെ എലമെൻറ്റ്സ് കൊണ്ടുവരുന്ന ആ ഒരു ഡിസൈനാണ് ഡോറിൽ കൊടുത്തിട്ടുള്ളത്, ആ വുഡൻ ഡോറിൽ കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഇന്ത്യൻ ആർക്കിടെക്ചറിൻ്റെ ഒരു എലമെൻറ്റ്സ് കൊണ്ടുവരുന്ന ഡിസൈനും കൂടെ അതിന് മേലെ ചേർത്തിട്ടുള്ള ഒരു ഒരു ഫ്യൂഷൻ ഡിസൈനാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് അകത്ത് പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ പള്ളിക്ക് അകത്താണുള്ളത്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുണ്ടാവും ഇവിടെ വർക്കുകളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇനോഗ്രേഷൻ നാളെയാണ്. നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ ഒന്ന് ഞായറാഴ്ച. ഇത് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഇതിൻ്റെ ഇനോഗ്രേഷൻ നിർവഹിക്കുന്നത്. അതുപോലെ ഒട്ടനവധി പ്രമുഖരൊക്കെ പങ്കെടുത്തുള്ള വലിയൊരു ചടങ്ങിൽ വെച്ചാണ് ഇതിൻ്റെ ഇനോഗ്രേഷൻ നടക്കുന്നത്. ഈ ഒരു മസ്ജിദിനകത്ത് സ്പെഷ്യലായിട്ട് നമുക്ക് പറയേണ്ടത് വെച്ചാൽ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ടൈൽസ്, സാനിറ്ററി ഐറ്റംസ് ഒക്കെ നമ്മൾ സപ്ലൈ ചെയ്തിട്ടുള്ള ഇതാണ്. അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഫേസ് ചെയ്യുന്ന ഭാഗത്തുള്ള ആ ഒരു വാളിനകത്ത് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് സ്പാഗ്രസ് എന്നുള്ള ബ്രാൻഡിൽ വരുന്നൊരു സ്പെഷ്യൽ കളക്ഷനിൽ വരുന്ന വാൾ ക്ലാഡിംഗ് ടൈലാണിത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ മൊത്തത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മിഹ്റാബിൽ ഉൾപ്പെടെ ആ ഒരു ടൈലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് ലുക്ക് ആ പള്ളിക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള ഫീല് ആ ഒരു പള്ളിക്ക് അതുകൊണ്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ വാളിൻ്റെ അടിഭാഗത്ത് വരുന്ന ആ ടൈലുകളൊക്കെ ഗ്രേ ടൈലുള്ള ആ മാറ്റ് ഫിനിഷുള്ള ടൈലുകൾ, അതിൻ്റെ ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ള വുഡൻ ടൈലുകൾ, ഇതൊക്കെ നമ്മൾ സപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ വളരെ സ്പെഷ്യൽ കളക്ഷൻ നമ്മുടെ അടുത്തുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ നാളെ ഈ മസ്ജിദിന് ഇനാഗുറേഷൻ ആയതുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. സാധാരണ ഈ സുന്നി മസ്ജിദുകളിൽ സ്ത്രീകൾക്ക് സാധാരണ അകത്തെ അകത്തളങ്ങളിലേക്ക് പ്രവേശനം ഉണ്ടാവാറില്ല. പക്ഷേ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കും മറ്റ് ഇതര സമുദായാംഗങ്ങൾക്കൊക്കെ ഈ പള്ളിക്കകത്ത് കാണാനും പള്ളിയുടെ എല്ലാ സൗകര്യങ്ങളും കാണാനൊക്കെ ഉള്ള ഒരു സൗകര്യമുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അത്തരത്തിൽ ഒരുപാട് കാഴ്ചകൾ നമുക്കിതിൻ്റെ ആളുകൾ വന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇപ്പുറത്ത് റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മേലേക്കുള്ള സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പിനകത്ത് വുഡൻ ഫിനിഷിലുള്ള ടൈൽ യൂസ് ചെയ്തിട്ടാണ് സ്റ്റെപ്പ് അതിൽ സ്റ്റെപ്പിൽ വിരിച്ചിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നാൽ ഇവിടെ വുളു ചെയ്യുന്ന ഏരിയ ആണുള്ളത്. ഇവിടെ വാളിനകത്ത് ഫോർ ബൈ ടു സൈസിലുള്ള സിമന്റ് ഗ്രേ ഷെയ്ഡിലുള്ള മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ താഴെ യൂസ് ചെയ്തിട്ടുള്ളൊരു പോർച്ച് ടൈലാണ്. ഈ porch tile five hundred by five hundred സൈസിൽ വരുന്ന വളരെ ഡ്യൂറബിൾ ആയിട്ടുള്ള വളരെ സ്ട്രെങ്ത്തുള്ളൊരു പോർച്ച് ടൈലാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ കാണാൻ നമുക്ക് ഉപയോഗിച്ച് ചെയ്യുന്ന സംവിധാനങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഫിറ്റിങ്സ് ആ സി പി ഫിറ്റിങ്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് കൂടെ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പ് കയറി ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോർ വന്നു കഴിഞ്ഞാൽ ഫോർ ബൈ ടു സൈസിലുള്ള മാറ്റ് ഫിനിഷിലുള്ള നേരത്തെ നമ്മൾ താഴെ പറഞ്ഞ അതേ ടൈലാണ് ത്രൂ ഔട്ട് ഈ വലിയ പ്രെയർ ഹാളിൽ പ്രെയർ ഹാളിൽ ഫുള്ളായിട്ട് ആ ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഈ പള്ളിയുടെ മറ്റൊരു എൻട്രൻസ് ആണ്. നമ്മൾ നേരത്തെ അപ്പുറത്തുള്ള എൻട്രൻസിൻ്റെ അവിടെ നിന്നാണ് തുടങ്ങിയത്. ഈ എൻട്രൻസിൻ്റെ അവിടെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സെയിം ടൈലാണ്, സിക്സ് ബൈ ഫോർ സൈസിലുള്ള ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിട്ട് കാവിലുള്ള മാറ്റ് ഫിനിഷിലുള്ള ആ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതേ ടൈലാണ് നമ്മുടെ ഈ ഇവിടുത്തെ ഒരു റാമ്പ് ഉണ്ട് ഇവിടെ കയറി വരാൻ വേണ്ടിയിട്ടുള്ള ആ റാമ്പിലും അതേ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സമാനമായ ഡോർ തന്നെയാണ്, സെയിം ഡിസൈൻ പാറ്റേണുള്ള സെയിം ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഈ പള്ളിയിലേക്ക് കയറുന്നതിന് മുമ്പ് കാല് കഴുകുന്ന ഒരു ഏരിയ ആണിത്. ഇതിനകത്ത് ടാപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാളിനും താഴേക്കായിട്ട് കൊടുത്തിട്ടുള്ള ഗ്രീൻ കളറിലുള്ള മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ്. ഇത് ഫോർ ബൈ ടു സൈസിലുള്ള കളർ കട്ട് ചെയ്തിട്ടാണ് ഈ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ മൊത്തത്തിൽ ഈ ഫിനിഷിംഗ് വർക്കുകളൊക്കെ നടക്കുന്നതിൽ ചില ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഇത് ഇതാണ് ഇവിടെ സ്റ്റാർട്ടിങ് ചെയ്യുന്ന പള്ളിക്ക് കയറുന്ന ഒരു ഏരിയ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബി പി സലീമക്ക നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു പള്ളി ഇതുപോലെ ഒരു മനോഹരമായിട്ടുള്ള നിർമ്മിതിയാക്കി മാറ്റിയെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച നമ്മുടെ നസീർ ഖാൻ എന്ന് പറയുന്ന സഹോദരൻ നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. പുള്ളി ഈ പ്രദേശത്ത് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ അവരുടെ അടുത്ത് നമുക്കൊന്ന് ചോദിച്ചറിയാം.
Naseer sir, congratulation. നിങ്ങളെല്ലാവരും നാടിന് വേണ്ടി വളരെ വലിയൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത്.
Thank you,
ഇത്ര
thank you.
അല്ല, ഇത് ആദ്യമായിട്ടല്ല കേട്ടോ.
മനോഹരമായിട്ട് പള്ളി.
ഇപ്പൊ ഞങ്ങള് ഇതിനു മുമ്പ് ചെറുതുരുത്തിയില് ഞങ്ങളുടെ നാട്ടില് ഒരു മഹലില് പണി കഴിഞ്ഞു.
അതെ,
പിന്നെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തു കഴിഞ്ഞു.
ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ.
അപ്പൊ ഇവര് ഒരു പള്ളി പണിത ശേഷം സ്റ്റാർട്ടപ്പ് ചെയ്ത ശേഷം അല്ലേ അല്ലേ പറയും
അതായത് പിന്നെ ഈ വർക്കിലെത്ത ചെറുതുരുത്തി പള്ളി ഞങ്ങൾ ഞാൻ എന്റെ സ്പോൺസറെ ഫുള്ളായിട്ട് ചെയ്തത്.
എങ്ങനെ ഈ ഒരു വർക്കിലേക്ക് എത്തിയത് എങ്ങനെ?
ഏഹ് ഇത് ആക്ച്വലി ഇവിടെ ഉള്ള നാട്ടുകാരെല്ലാരും കൂടി പിന്നെ വേറെ അറബി സഹോദരനും കൂടിയിട്ട് തുടങ്ങി വെച്ചൊരു പള്ളിയായിരുന്നു. പക്ഷെ അവർക്കത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. പ- പകുതി എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് വാർപ്പ് കഴിച്ചിട്ട് കിടക്കായിരുന്നു, ആ കഴിഞ്ഞ് കിടക്കായിരുന്നു.
സ്ട്രക്ചർ കഴിഞ്ഞു സ്ട്രക്ചർ കഴിഞ്ഞു
അതിന് ശേഷമാണ് പല പ്രാവശ്യം ഇവരെന്തെങ്കിലും വന്നിട്ട് ഞാൻ ഏറ്റെടുത്തത് ഏറ്റെടുത്തത് അപ്പൊ പിന്നെ ഇവിടെ ഏറ്റെടുത്തപ്പോ ഏകദേശം ഒരു അഞ്ച് ആറ് മാസമായി.
അപ്പൊ ഈ അൽ ഖലഫ് അൽ ഗൈത്ത് എന്ന് പറഞ്ഞാൽ അതാണ് നിങ്ങളെ സ്പോൺസർ അല്ലേ?
ആ സ്പോൺസർ പറഞ്ഞ വ്യക്തിയാണ് ഇതിന് ഫണ്ട് വന്നിട്ടുള്ളത്. അപ്പൊ അത് പിന്നെ ഓപ്പണിങ് പെട്ടെന്നായതുകൊണ്ട് ഞാൻ വിചാരിച്ച പോലൊക്കെ തൃപ്തിയായിട്ടില്ല. ഇതിന്റെ സെറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ കുറച്ച് കുറവുണ്ട്. പക്ഷെ അതൊന്നും ഇനിയിപ്പോ പെട്ടെന്ന് നടക്കില്ല. കാരണം അവർക്ക് വലിയ വരുമാനമല്ലേ വരുന്നത്. നോമ്പിന് ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു.
ഓഹോ,
അപ്പൊ ഈ മഴയും കാര്യങ്ങളും നോമ്പിന് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് കമ്മിറ്റിക്കാരായിട്ട് ആലോചിച്ചിട്ട് പെട്ടെന്ന് ദിവസം തീരുമാനിച്ചാണ് ജൂൺ ഒന്നാം തീയതി. ജൂൺ രണ്ടാം തീയതിയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ സ്കൂൾ തുറക്കണോണ്ട് നമ്മൾ ജൂൺ ഒന്നാം തീയതി.
നമുക്ക്
അൽഹംദുലില്ലാ വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയും. പിന്നെ നിങ്ങളെ നിങ്ങളെ ടൈലും കാര്യങ്ങളൊക്കെ ആ
അതിലേക്ക് വരാൻ നിൽക്കുകയാണ്. നമ്മള് നമുക്ക് ഇത്ര വലിയൊരു പ്രൊജക്ട് നമ്മൾ നമുക്കുണ്ടായ ഒരു ഭാഗ്യം എന്താ വെച്ചാൽ അതിനകത്ത് ടൈൽസ് ഒക്കെ സപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ്. എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളായിട്ടുള്ള പർച്ചേസ്? ആ അനുഭവം ഉണ്ടായിരുന്നോ?
അതിന് വളരെ സപ്പോർട്ടബിൾ ആയിരുന്നു. ഏഹ് പിന്നെ ഏഹ് ഏകദേശം നല്ല ക്വാളിറ്റി. പിന്നെ ടൈലിനെ കുറിച്ച് സലീം പറയുന്നല്ലോ,
സലീമൊക്കെ പിന്നെ ഞങ്ങളെ കുറിച്ച് സലീമൊക്കെ പറഞ്ഞാൽ നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്താണ് നമ്മുടെ സ്ഥാപനത്തിന്റെ. അപ്പൊ ഞങ്ങളെ കുറിച്ചിട്ട് സലീമൊക്കെ പറഞ്ഞതിൽ അർത്ഥമില്ലാത്തതുകൊണ്ട് നിങ്ങളോട് ചോദിച്ചത്.
അല്ല ഏറ്റവും അല്ല ഏറ്റവും കൂടുതൽ നമുക്ക് സപ്പോർട്ടിങ് ചെയ്തിട്ടുള്ള ടീം ടൈപ്സ് ടീം തന്നെയാണ്. വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്. അത് അതുപോലത്തെ എല്ലാം മാറ്റ് ഫിനിഷ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒന്നും ഗ്ലോസി അല്ല. ഒരാളും വഴിക്ക് വീണ് പറഞ്ഞ ഒരു കംപ്ലൈന്റ് വരാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ഈ വീടും ഇത് മാത്രമല്ല, പള്ളി മാത്രമല്ല, മൂന്നിലുള്ള മദ്രസ, അതേപോലെ തന്നെ എല്ലാ എല്ലാ സെറ്റിങ്സും നമ്മളെ പിന്നെ നമ്മുടെ ബിൽഡക്കാണ് ചെയ്തിരിക്കുന്നത്.
വാഷ്റൂമിന്റെ എല്ലാം
ഓ,
എന്തായാലും വളരെ സന്തോഷത്തോടെ നമ്മള്
നിങ്ങളാണ് നമുക്ക് ആ ഓപ്പർച്യൂണിറ്റി ഒക്കെ തന്നത്.
ആ തീർച്ചയായിട്ടും. അല്ല അങ്ങനെ
Thank you very much for that. ഞങ്ങൾ അദ്ദേഹത്തിന് അതിനിടെ ഇയാളെ പറയാൻ വിട്ടുപോയി. ഇദ്ദേഹം നമ്മളെ അക്രം സലീം തന്നെയാണ് പുള്ളിയുടെ പേര്.
നമ്മുടെ രണ്ടുപേരും സുഹൃത്താണ്.
പക്ഷെ ഇദ്ദേഹം സലീമായ കാരണം കൺഫ്യൂഷൻ ചെയ്തതോടുകൂടി അക്രം എന്ന് പേര് സ്വീകരിച്ചിരിക്കുകയാണ്.
അക്രമമാക്കിയാണ്.
അല്ല, അതെ, പുള്ളിയല്ല ഞങ്ങളുടെ മുമ്പത്തെ പള്ളികളിലൊക്കെ സജീവമായിട്ട് പങ്കെടുക്കാറുണ്ട്.
ഉണ്ടല്ലേ? Okay,
പിന്നെ thank you for all the support.
anyway thank you very much. ഞങ്ങൾക്ക് ഈ അവസരം തന്നതിന് വലിയ thanks. എന്തായാലും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ.
എന്തായാലും ഭംഗിയാ നടക്കട്ടെ കാര്യങ്ങൾ. നമ്മള് ഈ പള്ളി മാത്രമല്ല, എല്ലാ വീടുകൾക്കുള്ള സപ്ലൈയും ബിൽഡൊക്കെ ചെയ്യുന്നുട്ടോ. ബി പി ഡിസൈൻസില്ല, അതൊരു പ്രത്യേകത തന്നെ പറയാം.
ആയിക്കോട്ടെ, സന്തോഷം സന്തോഷം സന്തോഷം. ഇതൊക്കെയാണ് ഈ പള്ളിയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. എന്തായാലും ഈ മസ്ജിദ്, പുതുശ്ശേരി ജുമാ മസ്ജിദ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന വീഡിയോക്കൊക്കെ തന്ന പോലത്തെ പിന്തുണ നൽകുക. ഈ പള്ളിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി അധികം വൈകാതെ കാണാം. Okay, bye bye.